B J P രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. എഴുപത്തിരണ്ടംഗ പട്ടികയാണ് പുറത്തിറക്കിയത്. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി നാഗ്പൂരിലും വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ മുംബൈ നോർത്തിലും മത്സരിക്കും. മനോഹർലാൽ ഖട്ടർ, ത്രിവേന്ദ്ര സിംഗ് റാവത്ത്, ബസവരാജ് ബൊമ്മെ എന്നീ മുൻ മുഖ്യമന്ത്രിമാരും രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചു.
പത്ത് സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് രണ്ടാം ഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയലും അടക്കം മഹാരാഷ്ട്രയിലെ ഇരുപത് സ്ഥാനാർത്ഥികളെ രണ്ടാം ഘട്ടത്തിൽ പ്രഖ്യാപിച്ചു. കർണാടകയിലെ ഇരുപത് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ അടങ്ങുന്നതാണ് പട്ടിക. കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി പ്രഹ്ലാദ് ജോഷി ധാർവാഡിൽ നിന്നും കൃഷി വകുപ്പ് സഹമന്ത്രി ശോഭ കരന്തലജെ ബാംഗ്ലൂർ നോർത്ത്, യുവമോർച്ച ദേശീയ അധ്യക്ഷൻ തേജസ്വി സൂര്യ ബാംഗ്ലൂർ സൗത്ത് മണ്ഡലത്തിലും ജനവിധി തേടും. കർണാടക മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മെ ഹവേരിയിൽ നിന്നാണ് മത്സരിക്കുന്നത്. കേന്ദ്ര യുവജനക്ഷേമ കായിക വകുപ്പ് മന്ത്രി അനുരാഗ് ഠാക്കൂർ ഹിമാചലിലെ ഹമീർപൂരിൽ ജനവിധി തേടും. ഇന്നലെ ഹരിയാന മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച മനോഹർ ലാൽ ഖട്ടാർ കർണാലിൽ നിന്നും മത്സരിക്കും. ഉത്തരാഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ത്രിവേന്ദ്ര സിംഗ് റാവത്ത് ഹരിദ്വാറിലാണ് ജനവിധി തേടുക. ഗർവാളിൽ മത്സരിക്കുന്നത് ബി ജെ പിയുടെ മാധ്യമ വിഭാഗം മേധാവിയായിട്ടുള്ള അനിൽ ബലൂണി. നൂറ്റി തൊണ്ണൂറ്റഞ്ചംഗ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക കഴിഞ്ഞയാഴ്ച ബി ജെ പി പുറത്തിറക്കിയിരുന്നു. janam, Delhi.